ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ നന്നായിട്ട് പഴുത്ത 3 ചെറുപഴം എടുത്തിട്ടുണ്ട്. ചെറുപഴം എന്ന് പറഞ്ഞാൽ നമ്മൾ മൈസൂർ പഴം, അതുപോലെ പാളയംകോടൻ പഴം എന്നൊക്കെ പറയില്ല, അത് തന്നെയാണ് കേട്ടോ. കാരണം നമ്മളിതിന് മുൻപ് റെസിപ്പി ഇട്ടപ്പോഴും എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് പഴമാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറഞ്ഞത്. ഇത് മൂന്നും ഒന്ന് തന്നെയാണ്. ഈ റെസിപ്പിക്കായിട്ട് നിങ്ങൾ പഴം എടുക്കുമ്പോൾ നന്നായിട്ട് പഴുത്ത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. പഴുപ്പ് കുറഞ്ഞ പഴമാകുമ്പോൾ കഴിക്കാൻ ഒട്ടും തന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി തൊലിയൊക്കെ കളഞ്ഞ് പഴം നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. പഴം ഇപ്പം നമ്മൾ തൊലിയൊക്കെ കളഞ്ഞൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ 6 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാര നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് 6 ടേബിൾ സ്പൂണാണ്. എന്നാലും പറയുകയാണ്, മധുരമൊക്കെ എപ്പോഴും നിങ്ങളെ താല്പര്യം പോലെ കൂടുതലോ കുറവോ എങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരു മാഷർ ഉണ്ടെങ്കിൽ മാഷർ വെച്ചിട്ട്, അല്ലെങ്കിൽ ഫോർക്കോ സ്പൂണോ തവിയോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് തന്നെ മാഷ് ചെയ്തെടുക്കുക പഴം. മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കരുത് കേട്ടോ. ഇതുപോലെ തന്നെ ഒന്ന് നന്നായിട്ട് തന്നെ മാഷ് ചെയ്തെടുക്കുക. പഞ്ചസാര നമ്മൾ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്തത് കാരണം പെട്ടെന്ന് തന്നെ ഇതേപോലെ തന്നെ മാഷ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഞങ്ങളെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. പിന്നീടേക്ക് വെച്ചാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകും കേട്ടോ. അതുകൊണ്ട് ഇപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുക. തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞങ്ങളെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഈ ഒരു രീതിയിലൊന്ന് മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ടാണ് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കരുതെന്ന് പറയുന്നത് കേട്ടോ. കണ്ടല്ലോ, നന്നായിട്ട് മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത് 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചി നീരാണ് കേട്ടോ. ഇഞ്ചി നമ്മൾ കുത്തി ചതച്ചെടുത്തിട്ട് പിഴിഞ്ഞ് നീരെടുത്തതാണ്. നീരെടുത്തിട്ട് ഇത്തിരി ഒന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് നന്നായിട്ട് തന്നെ ഇങ്ങനെ കിട്ടും, ഇതിൻ്റെ സിറപ്പ് കിട്ടും. അതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇഞ്ചി നീരാണ്, ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നന്നായിട്ട് തണുപ്പുള്ള 3 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ തണുപ്പുള്ള വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് തണുപ്പ് വേണ്ടെന്നാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തണുപ്പില്ലാത്ത വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള മധുരം ഉണ്ടോ എന്നുള്ളത്. പോരാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എനിക്കിവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, വേറെ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഓരോരുത്തർക്കും മധുരത്തിന് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ വേണമെന്നാണെന്നുണ്ടെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കുക. അല്ല അത്ര തന്നെ വേണ്ടെന്നാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഒരു 4 ടേബിൾ സ്പൂണൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് 1 ടേബിൾ സ്പൂൺ കസ്കസ് നമ്മൾ അരക്കപ്പ് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 10 മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്ത് വെച്ചാൽ മതി, കറക്റ്റായിട്ടൊന്ന് സോക്കായി വരും കേട്ടോ. അതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതുകൂടി നമുക്കൊന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡ്രിങ്ക് സെർവ് ചെയ്യാനായി റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, തിക്നെസ്സൊക്കെ ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്. ഓവർ തിക്കായിട്ടല്ല കേട്ടോ, ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമുക്ക് സെർവ് ചെയ്യാം. സെർവ് ചെയ്യാനായിട്ട് ഞാൻ ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഗ്ലാസ്സിലേക്ക് നമുക്ക് ഐസ് ക്യൂബ്സ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അടിവശത്ത് വെച്ച പ്ലേറ്റ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത്തിരി കൂടി ക്യാമറയിൽ ബ്രൈറ്റായിട്ട് കാണാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ചെറുപഴം വെച്ചിട്ടൊരു അടിപൊളി ഡ്രിങ്ക് തന്നെയാണ്. ഇഫ്താറിനാണെങ്കിലും ഈ കടുത്ത ചൂടിനാണെങ്കിൽ നമുക്ക് എന്തുകൊണ്ടും കഴിക്കാൻ ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. കസ്കസും ചെറുപഴമൊക്കെ തന്നെയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പഞ്ചസാരയുടെ അളവൊക്കെ നിങ്ങളെ താല്പര്യം പോലെ ചേഞ്ചസ് വരുത്താവുന്നതാണ്. നമ്മളെ ചാനലിലൂടെ ഒരുപാട് ഡ്രിങ്ക്സ് നമ്മൾ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. നിങ്ങളതിനൊക്കെ നല്ല ഫീഡ്ബാക്കാണ് തന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതും ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിൾ റെസിപ്പിയാണ്, ഒരുപാട് ചിലവും വരുന്നില്ല. ആർക്കും പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്നാലും ഈ ഒരു രീതിയിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ്. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങൾ മുന്നിലെത്താം. Thank you.